என்னையா நடக்குது?
நடக்குது தலைவரே, நடந்தது.
Empuraan വൻ ബുക്കിംഗ്. ടിക്കറ്റ് ബുക്കിംഗ് ആപ്പുകൾ അരമണിക്കൂറോളം നിശ്ചലമായി.
സമയം രാവിലെ 9 മണി. സിനിമാ പ്രേമികൾ ഒന്നാകെ ബുക്ക് my ഷോയിൽ. എല്ലാവരുടെയും സെർച്ച് കീ ഒന്ന് തന്നെ, Empuraan. ബുക്കിംഗ് തുടങ്ങി നിമിഷങ്ങൾക്കകം തിയേറ്ററുകൾ നിറഞ്ഞു.
പങ്കാളി, ഒരു രക്ഷയില്ല, ഒടുക്കത്തെ ക്യൂ ആണ്. ടിക്കറ്റ് കിട്ടുമെന്ന് തോന്നുന്നില്ല.
റെക്കോർഡ് ടിക്കറ്റ് വിൽപ്പന. ആദ്യത്തെ ഒരു മണിക്കൂറിൽ വിറ്റുപോയത് 1 ലക്ഷത്തിനടുത്ത് ടിക്കറ്റുകൾ.
കർഷകനല്ലേ മാഡം, ഒന്ന് കള പറിക്കാൻ ഇറങ്ങിയതാ.
ബുക്ക് my show ആദ്യമായി സ്തംഭിച്ചു പോയത് മണിക്കൂർ. ഒരൊറ്റ പേര്, മലയാളത്തിന്റെ മോഹൻലാൽ.
എങ്ങനാ അതാ ക്യാരക്ടർ വിശ്വാസം, അത് കുത്തുവാളയാണ് അജേഷ് ഉണ്ടാക്കിയെടുത്താണ്.
ഇന്ത്യൻ ബോക്സ് ഓഫീസിലെ പല ചിത്രങ്ങളിലെ റെക്കോർഡ് Empuraan തിരുത്തി കുറിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അഡ്വാൻസ് ബുക്കിംഗ് തുടങ്ങി ഒരു മണിക്കൂറിൽ ലിയോയുടെയും പുഷ്പ 2-വിന്റെയും റെക്കോർഡ് തിരുത്തി.
സ്റ്റീഫൻ, സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല.
തിരുവനന്തപുരം ഏരീസ്പെക്സ് തിയേറ്റർ, അതിനകത്ത് 4 മിനിറ്റ് കൊണ്ടാണ് ആദ്യ ദിനത്തിലെ എല്ലാ ഷോയും ഹൗസ്ഫുൾ ആയത് എന്നുള്ളതാണ്.
വെക്കടാ ഇതിനു മീതെ. അമ്മയുടെ മുലപ്പാല് കുടിച്ച ആമ്പിള്ളേരുണ്ടെങ്കിൽ വെക്ക്.
Empuraan മലയാളത്തിലെ ഏറ്റവും വലിയ ഓപ്പണിംഗ് റൗണ്ടുകളിൽ ഒന്നാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
താനങ്ങ് ഇറങ്ങി കളിക്കുക അല്ലയോ?
കളിക്കുമ്പോ ഇറങ്ങി കളിച്ചു തന്നെ സാറേ ശീലം.
ഇനി എല്ലാ കണ്ണുകളും മാർച്ച് 27-ലെ ആദ്യ ഷോയിലേക്കാണ്. അബ്രാം ഖുറേഷിയിലേക്കും സ്റ്റീഫൻ നെടുമ്പള്ളിയിലേക്കും.
എന്റെ പകയിൽ നീറി ഒടുങ്ങുമ്പോൾ അവരറിയും ഞാൻ അവരുടെ ഒരേ ഒരു രാജാവായിരുന്നുവെന്ന്. ഒരേ ഒരു രാജാവ്.
തിയേറ്റർ ആരംഭങ്ങൾക്കായി കാത്തിരിക്കാം.